ഹലോ.
ഏതാ ഗുളിക?
ഹലോ നൂറുദ്ദീൻ മുത്തേ, ഞാൻ വന്നു. ഭക്ഷണം, നീ ഭക്ഷണം കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഞാൻ കഴിച്ചു.
അവിടെ എടുത്തരോ?
ലൈവിലേക്ക് സ്വാഗതം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡ് കഴിച്ചോ? വരുന്നവരൊക്കെ ലൈക്ക് അടിക്കുക. ഓക്കെ. നീ എവിടെ ആയിരുന്നു സിദ്ധാർത്ഥ ഇന്നലെ? ഇന്നലെ എവിടെ ആയിരുന്നു നീ? ഇന്നലെ എവിടെ ആയിരുന്നു? ഉം ഇന്നലെ കണ്ടില്ലല്ലോ. Hi Siddharth, hi Nooruddeen. Siddharth food കഴിച്ചോ? ഹായ് പറഞ്ഞു. സുഖാണോ നിസാർ? സുഖാണോ? ഹായ് നിസാർ, ഹായ് നിസാർ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചില്ലേ? It's me Shivai. Okay Shivai. Hello Nisar, Shivai, hello. Had you dinner? Hello Nisar. ഈ ചിരിച്ച മുഖം കണ്ടുറങ്ങിയാ നല്ല സു- ആ അതാണ്. നീയും ചിരിക്കുവോ? നീയും ചിരിക്കും. നിന്റെ ചിരിച്ച മുഖം കണ്ടുറങ്ങുന്നത് നല്ലതാണ്.
കുറച്ചു നേരം നിന്നിട്ട് പോകുകയെന്ന്. അതെന്താടാ? അതെന്താണ്? നീ ഇന്നലെ വന്നില്ലല്ലോ. ഇന്നലെ തിരി തിരിഞ്ഞു പോലും നോക്കിയില്ല. പ്രതീഷ് ഹായ്. ഹായ് പ്രതീഷ്, സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ആ, ഇന്നലെ വന്നായിരുന്നു. ആ പ്രതീഷ്, എന്തൊക്കെയുണ്ട്? എത്ര മണിക്കാ ലൈവ് ലൈവ് തീർന്നത്? പവി എന്ത് പറയുന്നുന്ന്? പവി ഇപ്പൊ വരുമായിരിക്കും. ഹലോ ഹലോ, നീ ഇന്നലെ എവിടെ ആയിരുന്നു അത് പറയൂ. പ്രതീഷേട്ടാ, എന്തൊക്കെയുണ്ട്? സുഖാണോ? പറയൂ. നല്ല വിശേഷം. ആ, അത് മതി. എപ്പോ ലൈവ് കട്ട് ചെയ്തത്? കുറെ നേരം ഉണ്ടായിരുന്നോ? പവിയേട്ടാ, നെറ്റ് ഇല്ലാന്ന് പറയുന്നുണ്ട്. എന്റെ എന്റെ ആണോ നൂറുദ്ദീനെ? ക്ലിയർ ഇല്ലേ? ഹായ് പ്രതീഷ് പോയോ? ഹലോ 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 സിദ്ധാർത്ഥ്, നീ എവിടെയാ കക്കാൻ പോയത്? സിദ്ധാർത്ഥ് എവിടെയാണ് കക്കാൻ പോയത്? ഹായ് വേട്ടാ, ഹായ്. ഹലോ പ്രതീഷ് പോയോ? എല്ലാരും പോയോ? പ്രതീഷ് പ്രതീഷ് ഹലോ, ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ഇപ്പൊ ക്ലിയർ? ഹലോ, എന്തെങ്കിലും പറയൂ.
ഉള്ളിക്ക് തല കാണാൻ കുറച്ച്
ഞാൻ പോകുന്നു, ഗുഡ് നൈറ്റ്. ഹലോ പ്രതീക്ഷേട്ടാ, പോവല്ലേ? എന്തെങ്കിലും സംസാരിച്ചിട്ട് പോവൂ. നിങ്ങൾ വന്നപ്പോ ഞാൻ പോയില്ലേ? ഹലോ ഹലോ, ആ ഓക്കെ പവിയേട്ടാ, ഇപ്പൊ ക്ലിയർ ആണോ? നെറ്റ് ഇത് ക്ലിയർ ആണോ ഇപ്പോ? ഹലോ ഹലോ, ക്ലിയർ ആണോ?
ആ ഓക്കെ ഓക്കെ, thank you. ഞാനത് കണ്ടായിരുന്നു. Okay okay. Hello Pratheesh പോയോ? Hello Pratheesh, hello. Okay. Abina Abin Benny hi. Hi Abin Benny. Hello hello. Albin Benny hello. ഓക്കേടാ, ശുഭരാത്രി. അതെന്താണ് പ്രതീക്ഷ ഏട്ടാ അങ്ങനെ ഒന്ന്- അങ്ങനെ ഒരു പോക്ക്? ഉം? ഞാൻ ഈ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചിട്ട് ലൈവ് ചെയ്യുന്നുണ്ട്. എൻ്റെ ലൈവ് ഒരിക്കലും ക്ലിയറും കാണില്ല. ഞാൻ ഡാറ്റ യൂസ് ചെയ്ത യൂസ് ചെയ്യാതെ വെച്ചാലും ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് എൻ്റെ അവസ്ഥ പ്രതീക്ഷേട്ടാ. എന്ത് ചെയ്യും? സത്യം. ഞാൻ ഞാൻ ഡാറ്റ ഉപയോഗിക്കാതെ വെച്ചിട്ടും ഉപയോഗിച്ച് വെച്ചാലും എങ്ങനെ വെച്ചാലും ഇതാണ് അവസ്ഥ. ഞാൻ ലൈവ് തുടങ്ങുമ്പോഴത്തേക്കും എൻ്റെ ലൈവ് മൊത്തം റാം സ്ലോ ആണെന്നോ ആയിരിക്കാം. ചുമ്മാതല്ല പ്രതീക്ഷേട്ടൻ ഇതും വെച്ചിട്ട് പിന്നെ ഫേസ് കാണിക്കാതെ ചെയ്യുന്നത്. നെറ്റ് ഇല്ല എന്ന് പറയുന്നുണ്ട് ആൽബിൻ ബെന്നൊക്കെ. ഇപ്പം ക്ലിയർ അല്ലേ? ആ പ്രതീക്ഷേട്ടൻ, ഞാൻ എപ്പോഴും എൻ്റെ അവസ്ഥ ഇതാ. ഞാൻ ഇത് ഡാറ്റ ഒക്കെ ക്ലിയർ ആക്കി പുതിയ ഡാറ്റ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് കിട്ടൂല. പിന്നെ അത് പോവും, ബാക്ക് പോവും, പിന്നെ കണക്റ്റിങ് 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 ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കും. ഇത് തന്നെയാണ്. ചിരിക്കല്ലേ ചിരിക്കല്ലേ. റാം എത്ര ജി ബിയാണ്? റാമോ എത്ര ജി ബിയാണ്? ഇത് പുതിയ ഫോണാ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഫോണിൻ്റെ അല്ല, എൻ്റെ ജിയോ സിമ്മിൻ്റെയാ. ജിയോ ഇത്ര ഇവിടെ അങ്ങനെ എടുക്കുന്നുള്ളൂ. മിനിമം പതിനാറ് വേണം. പതിനാറൊന്നും അല്ല, ഇരുപത്തഞ്ചോ മറ്റോ ആണ്. Sorry message. Selvan hi. Hi Selvan. നാട്ടിലായിരുന്നപ്പോൾ എൻ്റെ അവസ്ഥ ഇതുപോലെയാണ്, ഇവിടെ ആയതുകൊണ്ട് സ്പീഡുണ്ട്. ആ സത്യം. ആ നിങ്ങളെ സൗണ്ടൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്.
എന്തു ചെയ്യാം? വൈഫൈ എടുക്കണം, ഇല്ല നടക്കൂല. ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് ചെയ്തപ്പോൾ നല്ല ക്ലിയർ ആയിരുന്നു, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു വീഡിയോ. ഞാൻ പിന്നെ എടുത്ത് കണ്ടായിരുന്നു, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു ഇന്നലെ ചെയ്തത്. പക്ഷെ ഇന്ന് ഇവിടുന്ന് ചെയ്തതൊക്കെ ഇങ്ങനെ ഒന്നുകിൽ ബ്ലറായിട്ടുണ്ടാവും. സോങ്സ് കേട്ടില്ലേന്ന്. പിന്നെ കേട്ടു കേട്ടു. ഏതാണ് പാടി? രാവിൻ നിലാക്കായലാണോ പാടിയത്? രാവിൻ നിലാക്കായൽ ഓളം തുടുമ്പുന്നു. സൗണ്ട് ഏത് സൗണ്ടാണ് പവിയേട്ടാ ചോദിച്ചത്? ഏത് സൗണ്ട്? രാവിൻ അതല്ലേ പാടിയത്? വേറെ ഏത് പാട്ടാ പാടിയത്? നല്ല വോയിസ് ആണല്ലോ മുത്തേ, സുന്ദരമായ മുഖമാണോ? Thank you thank you. Subhash Kurian late ആയോ? ഗുഡ് നൈറ്റ് പറയല്ലേ, ഞാനിപ്പോൾ വന്നേ ഉള്ളൂ.